ഡ്രൈഡേയിൽ മദ്യവിൽപ്പന നടത്തിയ യുവാവിനെ ഉടുമ്പൻചോല എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. 12 ലിറ്റർ വിദേശ മദ്യവുമായി പൂപ്പാറ ഗാന്ധിനഗർ കോളനി സ്വദേശി പാറയടിയിൽ മാരിമുത്തുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഡ്രൈഡേ ദിവസങ്ങളിൽ മദ്യം ശേഖരിച്ച് കൂടിയ ലാഭത്തിൽ വിൽക്കുന്നതായി ലഭിച്ച പരാതിയെ തുടർന്ന് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് പ്രതി അറസ്റ്റിലായത്. ലോക്സഭാ ഇലക്ഷൻ ഡ്രൈവിന്റെ ഭാഗമായി പൂപ്പാറ ഭാഗത്ത് ഉടുമ്പൻചോല അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ യൂനസ് EHന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ 12 ലിറ്റർ വിദേശ മദ്യവുമായി ഡ്രൈഡേയിൽ വിൽപ്പനയ്ക്കിടെ ഒരാളെ അറസ്റ്റ് ചെയ്തു. പൂപ്പാറ ഗാന്ധിനഗർ കോളനിയിൽ പാറയടിയിൽ കാശിയുടെ മകൻ മാരിമുത്തുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ വീടിന് സമീപമാണ് മദ്യം സൂക്ഷിച്ചിരുന്നത്. അര ലിറ്റർ മദ്യം 750 രൂപയ്ക്കാണ് വിറ്റുകൊണ്ടിരുന്നത്. ഉടുമ്പൻചോല റേഞ്ചിൽ ഡ്രൈഡേ ദിവസങ്ങളിൽ അമിതമായി മദ്യം ശേഖരിച്ച് കൂടിയ ലാഭത്തിൽ വിൽക്കുന്നതായി ലഭിച്ച പരാതിയെ തുടർന്നാണ് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ മാരിമുത്തു കുടുങ്ങിയത്. റെയ്ഡിൽ പ്രിവന്റീവ് ഓഫീസർമാരായ മീരാൻ KS, Joshi VJ, Arun MS, K Radhakrishnan, Baiju Somaraj, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ രേഖാജി എന്നിവരാണ് പങ്കെടുത്തത്. പ്രതിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.